ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടായ്മയിൽ എൻ്റെ യേശു നല്ലവനെന്ന് സാക്ഷിപ്പാൻ സ്വർഗത്തിലെ ദൈവം എനിക്കൊരു ദിവസം കൂടി തന്നു ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പാപത്തെ വെറുക്കുന്ന, പാപിയെ സ്നേഹിക്കുന്ന എൻ്റെ യേശു, യാതൊരു യോഗ്യതയുമില്ലാത്ത എന്നെ എൻ്റെ കർത്താവ് സ്നേഹിച്ചു, എന്നെ ഈ വിശുദ്ധ സ്ഥലത്ത് നിർത്തി. പ്രിയമുള്ളവരെ, പ്രാർത്ഥന കേൾക്കുന്ന ഒരു യേശു ഉണ്ടെന്ന് പറയുവാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ ബാല്യകാലം ഏറ്റവും സങ്കടം നിറഞ്ഞതും ഏറ്റവും നിരാശ നിറഞ്ഞതും അത്രമാത്രം ദുരിതത്തിൽ കഴിഞ്ഞ ഒരു ബാല്യവും യൗവനവുമെല്ലാമായിരുന്നു. എന്നാൽ എൻ്റെ സ്വർഗത്തിലെ ദൈവം എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ കണ്ട എൻ്റെ യേശു, ഈ ഭൂമിക്ക് അടിസ്ഥാനമിടുന്നതിന് മുമ്പേ എൻ്റെ സ്വർഗത്തിലെ ദൈവം എന്നെയും ഈ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം കണ്ടിരുന്നു എന്ന് ഇന്ന് ഞാൻ പറയും. പ്രിയമുള്ളവരെ, ഇങ്ങനെ നല്ലൊരു കൂട്ടായ്മയിൽ പാപത്തെ ശക്തമായി പാപത്തെ വെറുക്കുന്ന, പാപത്തെക്കുറിച്ച് പറയുന്ന ഈ കൂട്ടായ്മയിൽ നിൽക്കുവാൻ എൻ്റെ ദൈവം എന്നെ സ്നേഹിച്ചു. ഈ മഹാപാപിയായി എന്നെയും എൻ്റെ ദൈവത്തിന് എന്നോട് കരുണ തോന്നി. പ്രിയമുള്ളവരെ, ചെറുപ്പത്തിലെല്ലാം പള്ളിപ്പോക്കും പ്രാർത്ഥനയെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും യേശു ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാ വഴിപാടുകളും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം എൻ്റെ 22-ാമത്തെ വയസ്സിൽ എനിക്കും ഒരു സത്യ കൂട്ടായ്മയിൽ പോയി വചനം കേൾക്കുവാൻ എൻ്റെ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നു. പ്രിയപ്പെട്ടവരെ, അന്ന് വചനം കേട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചല്ല കൂട്ടായ്മയിൽ പോയത്. അനേക ദൈവമക്കൾ ഞങ്ങളുടെ ദേശത്തു നിന്ന് പോയപ്പോൾ പലപ്പോഴും വിളിച്ചു, എന്താണ് അവിടെ നടക്കുന്നത് അറിയാൻ ഞാൻ പോയത്. എന്നാൽ സ്വർഗത്തിലെ ദൈവം എന്നെ അന്ന് കണ്ടിരുന്നുവെന്ന് ഇന്ന് ഞാൻ പറയും. ആ ദൈവത്തിൻ്റെ വലിയ സ്നേഹം എന്നെ ഓരോ ദിവസവും മനോഹരമായി നടത്തുകയായിരുന്നു. അന്ന് വിശുദ്ധനായ ഒരു ദേവദാസൻ അവിടെ വചനം പറഞ്ഞു. അവസാന സമർപ്പണം എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ടല്ല എങ്കിലും എൻ്റെ ഈ തകർന്നു പോയ ജീവിതം, ഒത്തിരി ഭാരങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും വേദനകളും നിറഞ്ഞ എൻ്റെ ബാല്യത്തിലെല്ലാം ആ ജീവിതവും ഞാൻ എൻ്റെ യേശുവിൻ്റെ കരങ്ങളിൽ അന്ന് സമർപ്പിച്ചു. അന്ന് ഒന്നും ഓർത്തിട്ടല്ല, ഇങ്ങനെയെല്ലാം നടക്കുമെന്നൊന്നും ഓർത്തിട്ടല്ല, എങ്കിലും ദൈവം എന്നെ സ്നേഹിച്ചു.
അന്ന് എൻ്റെ കർത്താവിനോട് അറിയാതെയാണെങ്കിൽ എൻ്റെ യേശുപ്പ ഞാൻ നിനക്കായി ജീവിച്ചോളാം എന്ന് പറഞ്ഞു. പിന്നീട് എൻ്റെ ജീവിതത്തിൽ വചനം കേൾക്കുവാൻ വല്ലപ്പോഴെല്ലാം പോകുവാൻ ഒരവസരം തന്നു. അങ്ങനെ കേൾക്കുമ്പോഴെല്ലാം ഒരു പാപബോധമെല്ലാം കിട്ടി. പാപബോധമെല്ലാം കിട്ടിയെങ്കിലും പാപത്തെ വേണ്ടും പോലെ വെറുക്കുകയോ പാപത്തോട് യാത്ര പറയുകയോ ചെയ്യാതെ വീണ്ടും പാപത്തിൽ ജീവിച്ച പല നാളുകൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ കൃപയാൽ കൃപയാൽ സ്വർഗത്തിലെ ദൈവം, എന്നെ തള്ളിക്കളയാൻ പറ്റാത്ത ദൈവം, എന്നെ സ്നേഹിച്ച നല്ലവനായ യേശു എന്നെ വീണ്ടും ഈ കൂട്ടായ്മയിൽ വരുന്ന ഒരു ഭവനത്തിലേക്ക് എന്നെ വിവാഹം കഴിച്ചു കൊണ്ടു ചെന്നു. അതെനിക്ക് ഏറ്റവും അനുഗ്രഹമായി പോയി. നല്ല ഭർത്താവ്, സ്നേഹമുള്ള മാതാപിതാക്കൾ, സ്നേഹമുള്ള സഹോദരങ്ങളെ സ്വർഗത്തിലെ ദൈവം എനിക്ക് ദാനമായി തന്നു എന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഈ രംഗത്ത് കാണുകയില്ലായിരുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയും എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി, മരിക്കാൻ ഭയമായതുകൊണ്ട് മാത്രം ചെയ്തില്ല എന്ന് പറയാം. അങ്ങനെ പലപ്പോഴും ആത്മഹത്യയൊക്കെ ചിന്തിച്ച ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ സ്നേഹം എന്നെ വീണ്ടും വീണ്ടും ആ വചനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ആ വചന ശുശ്രൂഷയിൽ കൂടുതൽ കടന്നു വന്നപ്പോൾ ഒരു പാപബോധവും കുറ്റബോധവുമെല്ലാം എൻ്റെ സ്വർഗത്തിലെ ദൈവം എനിക്ക് തന്നുകൊണ്ടിരുന്നു. അന്ന് 95-ൽ ജീവിതം സമ്പൂർണ്ണമായി എൻ്റെ യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുവാൻ എൻ്റെ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നു. പ്രിയമുള്ളവരെ, അന്ന് അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ ഒരു ദേവദാസി എന്നോട് പറഞ്ഞു, മോളെ നീ സമർപ്പണം എടുക്കുമ്പോൾ ഇന്ന വിധം സമർപ്പണം എടുക്കുവാൻ പറഞ്ഞു തന്നു. അന്ന് എൻ്റെ ജീവിതം ഞാൻ മുഴുവനായി എൻ്റെ യേശുവിൻ്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ചു. അന്ന് എൻ്റെ പൊന്നു കർത്താവ്, എനിക്കറിയാം, ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകല പാപങ്ങളും സ്വർഗത്തിലെ ദൈവം ആഴക്കടലിലേക്കിട്ട് എൻ്റെ പേരും ജീവൻ്റെ പുസ്തകത്തിൽ എഴുതി തന്നു. എന്നെയും യേശുവിൻ്റെ മകളാക്കി തീർത്തു. അന്ന് എൻ്റെ കർത്താവ് എൻ്റെ ഒരു പേപ്പർ തന്ന് എന്നെ ശരിക്കും ഒരു മുദ്രയിട്ട് തന്നെ എന്നെ വാങ്ങിച്ചെടുത്ത് ഞാൻ ഓർക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ വേണ്ടുപോലെ നിന്നുവെന്നോ യേശുവിനായിട്ട് ജീവിച്ചു എന്നൊന്നും പറയാൻ യാതൊരു യോഗ്യതയും എനിക്കില്ല. എങ്കിലും എൻ്റെ കർത്താവ്, ഞാൻ പലപ്പോഴും എൻ്റെ യേശുവിനെ തള്ളിക്കളഞ്ഞവളാണ്, പലപ്പോഴും ഞാൻ ഇട്ടിട്ട് മാറിയവളാണ് പ്രിയമുള്ളവരെ. എന്നാൽ എൻ്റെ യേശുപ്പ എൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ട് എന്നെ തേടി തേടി എൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി എന്നെ ഓരോ ദിവസവും എൻ്റെ കർത്താവ് എന്നെ നടത്തുന്നു. ഈ നാളുകളിൽ ഞാൻ നല്ലതുപോലെ അറിയുന്നു. ജീവിതത്തിൽ ഏറെ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളെല്ലാം കടന്നു വന്നപ്പോഴും അടിക്കടി എനിക്കറിയാം എൻ്റെ ജീവിതത്തിലേക്ക് ഓരോരോ പ്രശ്നങ്ങൾ എന്നെ തിരമാലകൾ പോലെ, എന്നെ ചുഴലിക്കാറ്റ് പോലെ വേട്ടയാടി വരുന്ന പല പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിൽ കൂടി കടന്നു വന്നു. എനിക്ക് രോഗങ്ങൾ വന്നു, പല പ്രശ്നങ്ങളും കടന്നു വരുമ്പോഴും അവിടെയെല്ലാം എന്നെ തളരാതെ നിർത്തുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹം ഞാൻ ഇന്നറിയുന്നു. പ്രിയമുള്ളവരെ, ഞാൻ കൂട്ടായ്മയിൽ പോയി വചനം കേട്ടു. ശരിക്കും ഞാൻ ഓർക്കുന്നു, കപടഭക്തിക്കാരിയെ പോലെ പലപ്പോഴും കൂട്ടായ്മയിൽ വരികയും വചനം കേൾക്കുകയും എല്ലാത്തിനും കൂടി നടന്നവളാണ് പ്രിയമുള്ളവരെ. എന്നാൽ എൻ്റെ ദൈവം എന്നെ ഈ കാലങ്ങളിലെല്ലാം എൻ്റെ കർത്താവ് എന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുവാൻ, എൻ്റെ ഓരോ പാപ സ്വഭാവങ്ങൾ കാണുവാൻ കർത്താവ് എനിക്ക് കൃപ തരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ വായിക്കാം. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, കള്ളനെ കണ്ടാൽ അവനോടുകൂടെ കൂട്ടുകൂടും, വ്യഭിചാരികളോടുകൂടെ കൂട്ടുകൂടും, വായി ദോഷത്തിന് വിട്ടുകൊടുക്കും. എന്നാൽ വഞ്ചന പിണയ്ക്കുന്ന എൻ്റെ നാവ് സഹോദരന് വിരോധമായി കുറ്റം പറയുന്നു. ഈ കപടവും വ്യാജവും അസൂയയും നുണയും എല്ലാമുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമയായി ഞാൻ പലപ്പോഴും ജീവിച്ചു പോയി. പ്രിയമുള്ളവരെ, എനിക്ക് നല്ലപോലെ എനിക്കറിയാം. എന്നാൽ എനിക്ക് എല്ലാം എൻ്റെ കർത്താവ് തന്നു. ഇതൊന്നും അറിയാതെ ഈ ലോകത്തിൻ്റെ വഴികളിലും ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളിലും ഈ ലോകത്തിൻ്റെ സുഖങ്ങളും തേടി പലപ്പോഴും ഞാൻ നടന്നിട്ടുണ്ടെന്ന് ഞാൻ നല്ലതുപോലെ അറിയുന്നു. എനിക്കെല്ലാം എൻ്റെ കർത്താവ് തന്നു. നല്ല ഭർത്താവ്, കുഞ്ഞുങ്ങളെ തന്നു, തലമുറകളെ തന്നു, എല്ലാം തന്നു, എന്നെ നല്ല ജോലി തന്നു, എല്ലാം അനുഗ്രഹിച്ച് എൻ്റെ കർത്താവ് തന്നെങ്കിലും ഈ ദൈവത്തെ അറിയാതെ ഞാൻ പലപ്പോഴും പുറകോട്ട് പോയത് ഞാൻ ഈ നാളുകളിൽ അറിയുന്നു. എൻ്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു. ഞാൻ എൻ്റെ ആദ്യ സ്നേഹത്തിൽ നിന്ന് ഞാൻ ഒത്തിരി പുറകോട്ട് പോയി എന്ന് ഞാൻ ഈ നാളുകളിലെല്ലാം തിരിഞ്ഞു നോക്കുന്നു പ്രിയമുള്ളവരെ. എന്നാൽ എൻ്റെ കർത്താവ് എന്നെ വീണ്ടും മടക്കി വരുത്തുന്ന ഒരു യേശു എന്ന് ജീവിക്കുന്നു. 2020 ഞാൻ ഓർത്ത്, കർത്താവെ ഇനി എങ്ങനെ മുന്നോട്ട് പോകും, ഒരു വചനമില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും എന്നെല്ലാം ഓർത്ത് പലപ്പോഴും സങ്കടപ്പെട്ടിരുന്നു. കാരണം എൻ്റെ ആളത്വവും എൻ്റെ പ്രകൃതവും ഈ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എന്നാൽ ദൈവം അനുഗ്രഹിച്ച് തന്ന ഒരു കൂട്ടായ്മയെന്ന് ഞാൻ പറയും. സ്വർഗത്തിലെ ദൈവം വാഴ്ത്തി അനുഗ്രഹിച്ചു തന്നു നമുക്ക് ഓരോ ദിവസവും വേണ്ടുന്ന ശുദ്ധീകരണത്തിൻ്റെ വചനം. എന്നാൽ ഈ വചനമില്ലായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ പെട്ടുപോകുമായിരുന്നു എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഈ നാളുകളിലെല്ലാം ഞാൻ ചിന്തിക്കുന്നു, സ്വർഗത്തിലെ ദൈവം എന്നെ ഓരോ ദിവസവും ഓരോ നിമിഷവും എൻ്റെ കർത്താവ് എൻ്റെ പാപബോധം തന്ന് എന്നെ വഴി നടത്തുന്നു. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞാൽ എനിക്ക് അടുത്ത ദിവസം ഒരു പനി വന്നു. അന്ന് എനിക്ക് പനി വന്ന് ഞാൻ ഒരാഴ്ച ഒരു ഹോസ്പിറ്റലിൽ കടന്നു. ഒരു 2-3 അവിടുന്ന് ഡിസ്ചാർജായി വീണ്ടും എന്നെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എനിക്ക് എന്തെന്നില്ലാത്ത എൻ്റെ ജീവിതത്തിൽ എനിക്കെല്ലാം തളർന്നു പോയതുപോലെയായി പോയി പ്രിയമുള്ളവരെ. എനിക്ക് ICUയിലെല്ലാം പോകേണ്ടതായിട്ട് വന്നു. അന്നേരം ICUയിൽ കിടത്തിയപ്പോൾ എനിക്ക് ആ ഡോക്ടർ പറഞ്ഞു എന്നെ പെട്ടെന്ന് ICUയിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലൊരു നടുക്കം തോന്നി. കാരണം ICU എന്ന് കേട്ടിട്ടേ ഉള്ളൂ, അവിടെയൊന്നും പോയി കിടന്നിട്ടൊരു ഓർമ്മയില്ല. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെ ICUയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെയുണ്ട്.
എന്നാൽ ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റാതെ വണ്ണം എൻ്റെ നാവിൻ്റെ ചലനമെല്ലാം നിന്നു. എൻ്റെ ശക്തിയെല്ലാം കുറച്ചുപോയി. എനിക്ക് ഒട്ടും വയ്യാത്തതുപോലെയായി. അവരെന്നെ പെട്ടെന്ന് ICUയിലേക്ക് കൊണ്ടുപോയി. അവർ ട്രീറ്റ്മെൻ്റ് എല്ലാം തുടങ്ങി. എൻ്റെ മക്കളെക്കുറിച്ചോ എൻ്റെ ഭർത്താവിനെക്കുറിച്ചോ ഒന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാതെ വണ്ണം ഞാൻ അത്രമാത്രം അവശതയായി പോയി. പ്രിയമുള്ളവർ, ഞാൻ ആ ICU യൂണിറ്റിലേക്ക് കയറ്റി എന്നെ കിടത്തി അവർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവ്, എനിക്കാരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും എൻ്റെ യേശുപ്പേ മാലാഖമാരും എൻ്റെ ബെഡിന് ചുറ്റും നിന്നോളേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത്രയും പറഞ്ഞു മാത്രം ഞാൻ ഓർക്കുന്നു പ്രിയമുള്ളവരെ. എന്നാൽ എനിക്കറിയാം, എന്നെ ICU യൂണിറ്റിൽ നിന്ന് ഇറക്കുന്നവരെ എൻ്റെ കർത്താവ് എന്നെ പൊന്നുപോലെ താങ്ങി ഒരു ഭാരവും വരാതെ വണ്ണം എൻ്റെ കർത്താവ് എന്നെ ഉള്ളം കരങ്ങളിൽ വഹിച്ചു. എൻ്റെ ഭർത്താവിനെക്കുറിച്ചോ എൻ്റെ മക്കളെക്കുറിച്ചോ ആരെക്കുറിച്ചും എനിക്കൊരു ചിന്ത വന്നില്ല. എൻ്റെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് എന്നിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ ഈ നാളുകളിൽ എൻ്റെ സ്വർഗത്തിലെ ദൈവം എനിക്ക് കൃപ തരുന്നു. പ്രിയമുള്ളവരെ, എനിക്കൊരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഈ ഭൂമിയിൽ എനിക്കൊന്നും നേടിക്കൊണ്ട് അക്കരെ ദേശത്തേക്ക് കടക്കുവാനില്ല എന്ന് എൻ്റെ കർത്താവ് എനിക്ക് എന്നെ പഠിപ്പിക്കുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും വാക്ക് പറഞ്ഞ കർത്താവ് എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് എനിക്ക് ആശ്വാസവും സമാധാനവും പ്രത്യാശയും എനിക്ക് തരുന്നു. പ്രിയമുള്ളവരെ, എനിക്കൊരേ ഒരു ആഗ്രഹം മാത്രം, ഇനിയുള്ള എൻ്റെ കുറച്ച് ആയുസ്സേ ഉള്ളൂന്ന് എനിക്കറിയാം. എന്നെ കണ്ടിട്ടുള്ള ആത്മാക്കളെ, എൻ്റെ ഭവനത്തിലുള്ളവരെയും എന്നിൽ കൂടി കണ്ടിട്ടുള്ള ആത്മാക്കളെ നേടിക്കൊണ്ട് എനിക്കും അക്കരെ ദേശത്തേക്ക് പറന്നു പോകണം. ആ യേശുവിൻ്റെ ഒരു ഉത്തമ മണവാട്ടിയായിട്ട് ഒരാറ്റത്തിൽ പോലും എൻ്റെ കർത്താവ് വേദനിക്കുന്ന ഒന്നും വരാതെ വണ്ണം കറയില്ലാത്ത കളങ്കമില്ലാത്തൊരു വിശുദ്ധ മണവാട്ടിയായി നിന്നുകൊണ്ട് എൻ്റെ യേശുവിൻ്റെ പൊന്നുപാദം എനിക്ക് മുത്തണം പ്രിയമുള്ളവരെ. അതിനായിട്ട് എൻ്റെ ജീവിതം ഞാൻ എൻ്റെ യേശുവിൻ്റെ പൊന്നുകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപേക്ഷയുണ്ട്. എൻ്റെ വാക്കുകളെ നിർത്തുന്നു. സ്തോത്രം.